आप सुन रहे हैं samachar agency of India की sai_news में audio bulletin.
ഹലോ, ഇതാണ് ന്യൂസ് ഏജൻസി ഓഫ് ഇന്ത്യ. ഇപ്പോൾ മതവാർത്തയുടെ വാർത്താ പരമ്പരയിലെ ഇരുപത് ഇരുപത്തിനാല് ജനുവരി എട്ട് ഞായറാഴ്ച ദേശീയ audio bulletin കേൾക്കൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിൽ വിഷം ചീറ്റിച്ച മൂന്ന് മാലദ്വീപ് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തു. മുഹമ്മദ് മുയിസുവിന്റെ സർക്കാരിലെ ഈ മൂന്ന് മന്ത്രിമാരും സ്വന്തം രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യമായിരുന്നു. മറിയം ഷിയുന, മൽഷ ഹസൻ ജിഹാൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്യേണ്ട മന്ത്രിമാർ. മൂന്ന് പേരും പ്രധാനമന്ത്രി മോദിക്കും ഇന്ത്യക്കാർക്കുമെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഈ മൂന്ന് മന്ത്രിമാരെയും വ്യക്തിപരമെന്ന് വിളിച്ച് മാലിദ്വീപ് സർക്കാർ നേരത്തെ തന്നെ അവരുടെ പ്രസ്താവനകളിൽ നിന്ന് അകന്നിരുന്നു. ഈ മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമെടുത്തത് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ആണ്. ചൈനയുമായി അടുത്തിടപഴകുന്ന നേതാവാണ് മുയിസു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അഞ്ച് ദിവസത്തെ ചൈന സന്ദർശനത്തിനും അദ്ദേഹം പോവുകയാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഏകദേശം ഒരു ദശാബ്ദത്തിനുള്ളിൽ രൂപപ്പെട്ട ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഇന്ത്യ പാർട്ടിയുടെ നിലനിൽപ്പ് പോലും അപകടത്തിലാകുന്ന തരത്തിൽ വളരെ പിന്നിലായി. അധികാരത്തിൽ തിരിച്ചെത്തുന്നതിനെക്കുറിച്ച് മറക്കുക, പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി തുടരാനുള്ള അതിന്റെ സാധ്യതകൾ മങ്ങിയതാണ്. മേൽപ്പറഞ്ഞ പ്രസ്താവന ഒരു പുതിയ പുസ്തകത്തിൽ അവകാശപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് കഴിഞ്ഞ എൺപത് വർഷത്തിലേറെയായി അധികാരത്തിലില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ എങ്ങനെ വ്യത്യസ്തമാകുമായിരുന്നുവെന്ന് രാഷ്ട്രീയ നിരൂപകനായ പ്രിയം ഗാന്ധി മോദി കോൺഗ്രസ് ഇല്ലായിരുന്നെങ്കിൽ ദ അൺസെൻസർ ചെയ്യപ്പെടാത്ത ചരിത്രം സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ. രൂപ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം കഴിഞ്ഞ എൺപത് വർഷത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തെ രൂപപ്പെടുത്തിയ ചില പ്രധാന സംഭവങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. വിഭജനം, കാശ്മീർ, ഭരണം, അഴിമതികൾ, ജനാധിപത്യം, അതിന്റെ പരിമിതികൾ, സാമ്പത്തിക നയം, ബൗദ്ധിക കോളനിവൽക്കരണം, വിദേശനയം. കൂടാതെ ഭാവി ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു രൂപരേഖയും അവതരിപ്പിക്കുന്നു. രാജ്യത്തെ ജനങ്ങൾ അഴിമതിയേക്കാൾ പുരോഗതിയും കെട്ടിച്ചമച്ച നുണകളേക്കാൾ സത്യവും ഭീകരതയേക്കാൾ സുരക്ഷിതത്വവും പ്രതിബന്ധങ്ങളിൽ നിന്ന് പുരോഗതിയുമാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് പ്രിയം അവകാശപ്പെട്ടു. എന്റെ അഭിപ്രായത്തിൽ സമീപഭാവിയിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അസാധ്യമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ ഹാട്രിക് വിജയം നേടുന്നത് തടയാൻ പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യൻ സഖ്യം ഒരുക്കങ്ങൾ ശക്തമാക്കി. എന്നിരുന്നാലും സീറ്റ് വിഭജനം സംബന്ധിച്ച് ഇന്ത്യയിലെ ഘടകകക്ഷികൾക്കിടയിൽ ഇതുവരെ പരസ്പര അഭിപ്രായമൊന്നും എത്തിയിട്ടില്ല. അതേസമയം കോൺഗ്രസിന്റെ സീറ്റ് വിഭജനം സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിയുമായി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചർച്ച നടക്കുമെന്ന് കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ് പറഞ്ഞു. Aam Aadmi Party M P Sandeep Pathak, cabinet മന്ത്രി അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. ഇന്ന് മുതൽ മൂന്ന് ദിവസത്തേക്ക് ഡൽഹിയിൽ കോൺഗ്രസ് സഖ്യകക്ഷികളുമായി ആശയവിനിമയം ആരംഭിച്ചു.
ഇന്ന് ബീഹാറിലെ നേതാക്കളുടെ ഊഴമാണ്. ഇത് ഇന്ത്യയുടെ വാർത്താ ഏജൻസിയാണ്. നവത ന്യൂസിന്റെ വാർത്താ പരമ്പരയിലെ ഇരുപത് ഇരുപത്തിനാല് ജനുവരി എട്ട് ഞായറാഴ്ച ദേശീയ audio bulletin നിങ്ങൾ കേൾക്കുകയാണ്. വടക്കൻ ഡൽഹിയിൽ കൂട്ടമാനഭംഗത്തിനിരയായ കേസാണ് പുറത്തുവന്നത്. ഇവിടെ ഒരു പുരുഷനും പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികളും പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തു. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതിയിൽ നിന്ന് പണം വാങ്ങി നിരപരാധിയായ പന്ത്രണ്ട് വയസ്സുകാരിയെ പ്രലോഭിപ്പിച്ച യുവതിയും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയും സ്ത്രീയും പ്രദേശത്ത് മാലിന്യം ശേഖരിക്കുന്ന ജോലി ചെയ്യുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിക്ക് ഒരു ചായക്കടയുണ്ട്. കൂടാതെ പന്ത്രണ്ട് വയസ്സും പതിനാല് വയസ്സും പതിനഞ്ച് വയസ്സും പ്രായമുള്ള മൂന്ന് പ്രായപൂർത്തിയാകാത്തവർ അവനിൽ ജോലി ചെയ്യുന്നു. ഇരുപത് ഇരുപത്തിനാല് ജനുവരി ആറ് ഈ തീയതി ഇന്ത്യയുടെ ചരിത്രത്തിൽ എന്നും ഓർമ്മിക്കപ്പെടും. അതേ ദിവസം ഏകദേശം നാല് മണിക്ക് ഇന്ത്യയുടെ ആദ്യത്തെ സൺമിഷൻ ആദിത്യ എൽ വൺ അതിന്റെ ലക്ഷ്യത്തിലെത്തുന്നതിൽ വിജയിച്ചു. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ S R O Aditya L വണ്ണിന് കമാൻഡ് നൽകി ലാഗ്രാഞ്ച് പോയിന്റ് ഒന്നിന്റെ ഹാലോ ഓർബിറ്റിലേക്ക് അയച്ച് ചരിത്രം സൃഷ്ടിച്ചു. അതായത് ആദിത്യ എൽ ഒന്ന് ബഹിരാകാശത്ത് സൂര്യനെ തുടർച്ചയായി കാണാൻ കഴിയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നു. ഈ ദൗത്യം ഇരുപത് ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ രണ്ടിന് ആരംഭിച്ചു. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് സൂര്യ ബഹിരാകാശ പേടകം ആദിത്യ എൽ ഒന്ന് വിക്ഷേപിച്ചപ്പോൾ. കഴിഞ്ഞ ശനിയാഴ്ച നാല് മാസത്തിനു ശേഷം ഈ ബഹിരാകാശ പേടകം അതിന്റെ അവസാനവും വളരെ സങ്കീർണവുമായ പ്രക്രിയയിലൂടെ കടന്നുപോയി. ബംഗളൂരുവിൽ മെട്രോയിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവം പുറത്തായി. താൻ യാത്ര ചെയ്തിരുന്ന മെട്രോയിൽ തിരക്ക് കൂടുതലായിരുന്നുവെന്ന് ഇരുപത്തിമൂന്നുകാരിയായ പെൺകുട്ടി ആരോപിച്ചു. ഇതിനിടെ ഒരാൾ അവളെ അനുചിതമായി സ്പർശിച്ചു. മജസ്റ്റിക് മെട്രോ സ്റ്റേഷനിലാണ് സംഭവം. തിരക്കേറിയ മെട്രോ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ജെപി നഗർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഒരാൾ ട്രെയിനിൽ കയറുകയായിരുന്നുവെന്ന് അധ്യാപികയായ പെൺകുട്ടി പരാതിയിൽ പറയുന്നു. വിജയനഗറിലേക്ക് പോവുകയായിരുന്നു. അയാൾ അവളെ അനുചിതമായി സ്പർശിച്ചു. ഇതിനുശേഷം മെട്രോയിൽ നിന്ന് ഇറങ്ങിയ ഉടൻ പെൺകുട്ടി മെട്രോ ജീവനക്കാരോട് ഇക്കാര്യം പരാതിപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്ര എന്ന നിലയിൽ Primary Agricultural Credit Society General കോൺഫറൻസിൽ നാളെ ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ കേന്ദ്ര ആഭ്യന്തര സഹകരണ മന്ത്രി അമിത് ഷാ അധ്യക്ഷത വഹിക്കും. ദേശീയ സഹകരണ വികസന കോർപ്പറേഷനുമായി സഹകരിച്ചാണ് സഹകരണ മന്ത്രാലയം ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. പ്രധാൻ മന്ത്രി ജൻ ഔഷധി സമ്മേളനത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും സഹകരണ വകുപ്പുകളുടെ സെക്രട്ടറിമാർ, പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, സഹകരണ സംഘങ്ങളുടെ രജിസ്ട്രാർമാർ, പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റികളുടെ ചെയർമാൻ, സെക്രട്ടറിമാർ, ഫാർമസിസ്റ്റ് എന്നിവരും പ്രധാനമന്ത്രി ജൻ ഔഷധി സമ്മേളനത്തിൽ പങ്കെടുത്തു. ആയിരിക്കും. പൊതുവിപണിയിൽ ലഭ്യമാകുന്ന ബ്രാൻഡഡ് മരുന്നുകളേക്കാൾ അൻപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിൽ ഗുണനിലവാരമുള്ള ജനറിക് മരുന്നുകൾ പ്രധാൻ മന്ത്രി ജൻ ഔഷധി കേന്ദ്രം പൊതുജനങ്ങൾക്ക് നൽകുന്നു.
രണ്ടായിരത്തിലധികം ജനറിക് മരുന്നുകളും മുന്നൂറോളം ശസ്ത്രക്രിയാ സാമഗ്രികളും ഈ കേന്ദ്രങ്ങളിൽ നിന്ന് മിതമായ നിരക്കിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ സംരംഭം പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾക്ക് അവരുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിനും വിപുലീകരണത്തിനും പുതിയ അവസരങ്ങൾ നൽകുകയും അവരുമായി ബന്ധപ്പെട്ട ദശലക്ഷക്കണക്കിന് ചെറുകിട നാമമാത്ര കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഗ്രാമപ്രദേശങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഇത് സഹായിക്കും. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിൽ രൂപീകരിച്ച സമിതി ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ ജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ തേടിയിട്ടുണ്ട്. രാജ്യത്ത് ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള നിലവിലെ നിയമപരമായ ഭരണഘടന മെച്ചപ്പെടുത്തുന്നതിന് ജനുവരി പതിനഞ്ച് വരെ നിർദ്ദേശങ്ങൾ അയക്കാം. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ രൂപീകരിച്ച സമിതിയുടെ രണ്ട് യോഗങ്ങൾ നടന്നു. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഏഴ് ദേശീയ പാർട്ടികൾക്കും മുപ്പത്തിമൂന്ന് പ്രാദേശിക പാർട്ടികൾക്കും ഏഴ് അംഗീകൃതമല്ലാത്ത പാർട്ടികൾക്കും സമിതി അടുത്തിടെ കത്തയച്ചിരുന്നു. സിക്കിമിൽ നിന്നുള്ള രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ ദോർജി സെറിംഗ് ലെപ്ചയെ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. ജനുവരി പത്തൊൻപതിനാണ് തിരഞ്ഞെടുപ്പ്. സിക്കിമിൽ നിന്നുള്ള നിലവിലെ രാജ്യസഭാംഗമായ ഹിഷെ ലച്ചുംബയുടെ കാലാവധി അടുത്ത മാസം അവസാനിക്കും. ഇത് ഇന്ത്യയുടെ വാർത്താ ഏജൻസിയാണ്. നഗദ ന്യൂസിന്റെ വാർത്താ പരമ്പരയിലെ ഇരുപത് ഇരുപത്തിനാല് ജനുവരി എട്ട് ഞായറാഴ്ച ദേശീയ audio bulletin നിങ്ങൾ കേൾക്കുകയാണ്. പ്രജാപാലൻ പരിപാടിയിൽ നിർദ്ദേശിച്ച ആറ് ഉറപ്പുകൾക്കായി ഒരു കോടി ഇരുപത്തിനാല് ലക്ഷത്തിലധികം അപേക്ഷകളാണ് സാധാരണക്കാരിൽ നിന്ന് തെലങ്കാന സർക്കാരിന് ലഭിച്ചത്. ഇന്നലെ വൈകിട്ട് സമാപിച്ച പ്രജാപാലൻ പരിപാടി ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ സംസ്ഥാനത്തുടനീളം ഗ്രാമസഭകളിൽ സംഘടിപ്പിച്ചു. എന്നാൽ ജനങ്ങൾക്ക് ബന്ധപ്പെട്ട ഓഫീസിൽ അപേക്ഷ നൽകാമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. അടുത്തിടെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആറ് ഉറപ്പുകൾ നൽകുമെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്നു. ആഭ്യന്തര വിമാനക്കമ്പനികളോട് അവരുടെ എല്ലാ ബോയിംഗ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കുറയ്ക്കുക എട്ട് മാക്സ് വിമാനങ്ങളുടെയും എമർജൻസി എക്സിറ്റ് ഡോറുകൾ ഉടൻ പരിശോധിക്കാൻ Directorate General of Civil Aviation നിർദ്ദേശിച്ചു. അലാസ്ക എയർലൈൻസിന്റെ ബോയിംഗ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കുറയ്ക്കുക ഒൻപത് മാക്സ് വിമാനം അപകടത്തിൽപ്പെട്ടതിനെ തുടർന്നാണ് ഡയറക്ടറേറ്റ് ജനറൽ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച അലാസ്ക എയർലൈൻസ് വിമാനത്തിന്റെ വിൻഡോ ഉൾപ്പെടെയുള്ള പുറം ഭാഗം ടേക്ക് ഓഫിനിടെ വായുവിൽ വീണു. അതിനാൽ അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നു. നിലവിൽ Air India Express, Spice Jet, Akasa Airlines എന്നിവയ്ക്ക് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കുറയ്ക്കുക എട്ട് മാക്സ് വിമാനങ്ങളുണ്ട്. അതേസമയം ബോയിംഗ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കുറയ്ക്കുക ഒൻപത് മാക്സ് വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കരുതെന്ന് അമേരിക്കയുടെ Aircraft Regulatory Body Federal Aviation Administration F A ഉത്തരവിട്ടു. ഇതേ കമ്പനിയുടെ വിമാനം വെള്ളിയാഴ്ച പോർട്ട്ലാൻഡിൽ അടിയന്തരമായി ഇറക്കേണ്ടി വന്നു. സംഭവസമയത്ത് നൂറ്റി എഴുപത്തിയേഴ് യാത്രക്കാരും ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വികസനവും ഇന്ത്യയെ അഴിമതി രഹിതമാക്കാനും ലക്ഷ്യമിട്ടുള്ള രണ്ട് സുപ്രധാന അടിസ്ഥാന തത്വങ്ങളിലേക്കാണ് രാജ്യം നീങ്ങുന്നതെന്ന് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു.
രാജ്യം ഏഴ് ദശാംശം പൂജ്യം ഏഴ് ശതമാനം വളർച്ച കൈവരിച്ചതായും പണപ്പെരുപ്പം ഗണ്യമായി കുറഞ്ഞതായും ഇന്ന് തമിഴ്നാട്ടിലെ ചെന്നൈയിൽ നടന്ന ആഗോള നിക്ഷേപക സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശ്രീ ഗോയൽ പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ ചടുലമായ നേതൃത്വത്തിന് കീഴിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥ ശക്തിപ്പെടുകയും ലോകത്ത് അഞ്ചാം സ്ഥാനത്തെത്തുകയും ചെയ്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ട് ദിവസത്തെ ആഗോള നിക്ഷേപക സമ്മേളനം ഇന്ന് ചെന്നൈയിൽ ആരംഭിച്ചു. നിക്ഷേപ സമ്മേളനത്തിൽ ടാറ്റ ഇലക്ട്രോണിക്സ് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയും പെഗാട്രോണിന് ആയിരം കോടി രൂപയും ജെ എസ് ഡബ്ല്യു എനർജി പന്ത്രണ്ടായിരം കോടി രൂപ നിക്ഷേപവും വിപുലീകരിക്കുന്നതിനുള്ള ധാരണാപത്രങ്ങൾ കൈമാറി. ഇത് ഇന്ത്യയുടെ വാർത്താ ഏജൻസിയാണ്. മത ന്യൂസിന്റെ വാർത്താ പരമ്പരയിലെ ഇരുപത് ഇരുപത്തിനാല് ജനുവരി എട്ട് ഞായറാഴ്ച ദേശീയ audio bulletin നിങ്ങൾ കേൾക്കുകയാണ്. സബ്സിഡി പിൻവലിച്ചതിനും ഗോതമ്പ് വിലക്കയറ്റത്തിനുമെതിരെ പാക് അധീന ജമ്മു കശ്മീരിൽ നടക്കുന്ന പ്രതിഷേധം പതിനൊന്ന് ദിവസമായി ഇന്നും തുടരുന്നു. ജനങ്ങളിൽ അതൃപ്തി വർദ്ധിക്കുന്നതായി ഈ പ്രതിഷേധങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വർദ്ധിപ്പിച്ച ഗോതമ്പ് വില സർക്കാർ പിൻവലിക്കുന്നത് വരെ സമരം തുടരുമെന്നാണ് സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടനകളുടെ ആവശ്യം. പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കശ്മീരിലെ സ്കാർഡു, ഗാഞ്ചെ, ഷിഗർ എന്നിവിടങ്ങളിലെ ജനങ്ങൾക്കിടയിൽ അതൃപ്തി വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. വർദ്ധിച്ച ഗോതമ്പിന്റെ വില പിൻവലിക്കാനുള്ള തീരുമാനം ഗിൽജിത് ബാൾട്ടിസ്ഥാൻ സർക്കാർ ധാർഷ്ട്യവും അവഗണനയും കാണിക്കുകയാണെന്ന് പീപ്പിൾ അവാമി ആക്ഷൻ കമ്മിറ്റി നേതാക്കൾ ആരോപിച്ചു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നാളെ ലണ്ടനിലേക്ക് പോകും. ഇതിനിടയിൽ ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രി ഗ്രാന്റ് ഷാപ്പുമായി പ്രതിരോധ മന്ത്രി ഉഭയകക്ഷി ചർച്ച നടത്തും. പ്രതിരോധം, സുരക്ഷ, വ്യാവസായിക സഹകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ഇരു മന്ത്രിമാരും വിപുലമായ ചർച്ചകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സിംഗ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിനെ കാണാനും വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറൂണുമായി ചർച്ച നടത്താനും സാധ്യതയുണ്ട്. യുഎഇയിൽ നടന്ന ഒരു കച്ചേരിയിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പാടി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയിരിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള സുചേത സതീഷ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സുപ്രധാന വിഷയത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള കൾസേർട്ട് ഫോർ ക്ലൈമറ്റിന്റെ ഭാഗമായിരുന്നു സുചേതയുടെ അഭൂതപൂർവമായ പ്രകടനം. പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, ജമ്മു, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ ഇന്ന് രാവിലെ കനത്ത മൂടൽമഞ്ഞ്. കിഴക്കൻ ഉത്തർപ്രദേശ്, കിഴക്കൻ മധ്യപ്രദേശ്, ത്രിപുര എന്നിവിടങ്ങളിലും കനത്ത മൂടൽ മഞ്ഞ് തുടരുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ സാധാരണ മൂടൽമഞ്ഞ് ഉണ്ടായിരുന്നു. കനത്ത മൂടൽമഞ്ഞ് കാരണം ഡൽഹിയിലേക്ക് വരുന്ന ഇരുപത്തിരണ്ട് ട്രെയിനുകൾ വൈകി ഓടുന്നതായി നോർത്തേൺ റെയിൽവേ അറിയിച്ചു. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ കൊടും തണുപ്പ് കണക്കിലെടുത്ത് നഴ്സറി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള എല്ലാ സ്കൂളുകൾക്കും അടുത്ത അഞ്ച് ദിവസത്തേക്ക് അവധിയായിരിക്കും. ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി അതിഷി സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഡൽഹി എൻ സി ആർ ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യ മുഴുവൻ മൂടൽമഞ്ഞിന്റെയും കടുത്ത തണുപ്പിന്റെയും പിടിയിലാണ്.
ഡൽഹിയിലും പരിസര സംസ്ഥാനങ്ങളിലും പത്ത് ദിവസമായി സൂര്യഭഗവാനെ ദർശിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. തണുപ്പിൽ നിന്ന് രക്ഷനേടാൻ ആളുകൾ തീയും ചൂടുള്ള വസ്ത്രങ്ങളും കട്ടിയുള്ള പുതപ്പുകളും ഉപയോഗിക്കുന്നു. രാവിലെ മൂടൽമഞ്ഞ് കാരണം ആളുകൾക്ക് കടുത്ത തണുപ്പ് അനുഭവപ്പെടുന്നു. ബാക്കിയുള്ള സമയങ്ങളിൽ മെർക്കുറി വീഴുന്നു. കിഴക്കൻ രാജസ്ഥാനിലും പടിഞ്ഞാറൻ മധ്യപ്രദേശിലും തിങ്കളാഴ്ച, അതായത് ജനുവരി എട്ടിന് ആലിപ്പഴ വർഷമുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ കനത്തതോ അതിശക്തമായതോ ആയ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് ഉണ്ട്. ന്യൂസ് ഏജൻസി ഓഫ് ഇന്ത്യയുടെ സായ് ന്യൂസിന്റെ വാർത്താ പരമ്പരയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച എട്ടിലെ ദേശീയ audio bulletin നിങ്ങൾ കേൾക്കുകയായിരുന്നു. ഇരുപത് ഇരുപത്തിനാല് ജനുവരി ഒൻപത് തിങ്കളാഴ്ച ഞങ്ങൾ വീണ്ടും ഒരു ഓഡിയോ ബുള്ളറ്റിനുമായി സന്നിഹിതരാകും. കൂടാതെ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് സായ് ന്യൂസിൽ കത്തുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ലിംതിയുടെ വിളക്ക് കാണാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ ഓഡിയോ ബുള്ളറ്റിനുകൾ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നിങ്ങളിൽ നിന്ന് അനുവാദം വാങ്ങാം. ജയ് ഹിന്ദ്.